ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ രസകരമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇത് കാരണം ഇതൊരു പൂപ്പാടമാണ്. പൂക്കൃഷിയുടെ നമുക്കൊക്കെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ ഗുണ്ടൽപേട്ട് ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടെ കാണാവുന്ന വളരെ വിസ്തൃതമായ കൃഷിസ്ഥലങ്ങളുണ്ട്. ആ പലതരത്തിലുള്ള കൃഷികളാണ്. ഈ പലതരം കൃഷികൾക്കിടയിൽ ഈ പൂക്കൃഷി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇവർ ഒരു മാർക്കറ്റ് ചെയ്യുന്നത്, അവിടെ ഒരുപാട് പേര് അവിടെ ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. മാർക്കറ്റ് ചെയ്യുന്നത് കേരളത്തിലേക്കൊക്കെ തന്നെയാണ്. എന്നാൽ പൂവിന് വലിയൊരു മാർക്കറ്റ് കേരളം മാത്രമൊന്നുമല്ല, തമിഴ്നാട്ടിലേക്കും ഒക്കെ പല പൂജ ആവശ്യങ്ങൾക്കും പിന്നെ അതുപോലെ കല്യാണങ്ങൾ. കേരളത്തിൽ പ്രധാനമായിട്ടും ബൾക്കായിട്ട് അത് എത്തുന്നത് അത്തം, അവിടെ നമ്മുടെ ഓണവുമായി ബന്ധപ്പെട്ട് പൂക്കളങ്ങൾ. ഇത് കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വലിയ ഒരു ക്യാൻവാസിലേക്ക് ഇത് പകർത്തുക എന്ന് പറയുന്നത് അത്ര വലിയ ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. ഇത് ഒരു സൈഡ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. അതാ നിങ്ങൾ നോക്കി നോക്ക്, ഇതാ അങ്ങനെ പോയിരിക്കാം. കുറേ അത്ര സൂം ചെയ്തെടുക്കാനൊന്നും കർഷകൻ അവിടെ തന്നെ അവരുടെ വീടും വെച്ച് അതിൽ കണ്ടോ, ഇത് ചെറിയ ഒരു കുളവും അതിന് പശുവും ഇതിന് ചുറ്റും ഇതൊക്കെ ഇതെല്ലാം എന്താണ് ചെണ്ടുമല്ലി, സൺഫ്ലവർ അല്ലേ, സൂര്യകാന്തി. ഇതൊരു വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഒരു ഇതാണെങ്കിലും റോഡിൻ്റെ ഇരുവശങ്ങളിലും ഇത് വ്യാപിച്ച് കിടക്കുകയാണ്. ഇതാ. അപ്പോൾ ഇതാ ഇങ്ങോട്ടെടുക്കാം നമുക്ക്. ഇത് ഈ സൈഡിൽ ഇത് റോഡിൻ്റെ മറ്റൊരു വശമാണ്. ഇവിടെയുള്ള ഈ പൂവ് വേണ്ട, ഇതൊരു ചെറുത്, ഇതിൻ്റെ പേരെന്താണ്? അത് നോക്കി നോക്ക്, എന്താണത്? എന്താ അതിൻ്റെ പേര്? ജമന്തിയാണോ? വാടാർമല്ലി, പല പല ടൈപ്പ് പൂക്കളും. ഇതെല്ലാം ഈ പ്രദേശം മുഴുക്കെ ഇത്രയും നമ്മൾ നടന്ന് ഇനി എങ്ങനെ പോയാൽ അതാ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ചെറുതായിട്ട് മഴ ഇങ്ങനെ പൊടിയുന്നുണ്ട്. ഈ പ്രദേശങ്ങളൊക്കെ മൊത്തം ഇത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ ആ വരുന്ന ഒരു അവിടൊക്കെ ആളുകൾ കാണാം. അത് അത്രയും ദൂരത്തിലാണ്. നമ്മൾ ഈ ഒരു ചെറിയ ക്യാമറക്കകത്ത് ഒക്കെ പകർത്തിയെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രയാസമാണ്. എന്നിരുന്നാലും നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഫീല് വേറെയാണ്. ഇതാ ഇപ്പം ഇവിടെ വേണ്ട, അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, എത്രയോ ദൂരെയാണ്. ഇത്രയും സ്ഥലത്ത് ഇത് പരന്ന് കിടക്കുക. ഇതിൻ്റെ വേറൊരു വശം, ഇതെന്തായാലും വെറുതെ ഉണ്ടാവുന്നതല്ലല്ലോ. കൃത്യമായിട്ട് ഇതിന് വളം ചെയ്യണം, കളപറിക്കണം, അതിനപ്പുറം ഇത് മാർക്കറ്റ് ചെയ്യണം എന്നുള്ളതൊരു ഘടകമാണ്. ഇപ്പോൾ ഈ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്രയും പൂക്കൃഷി നടത്തുന്ന ഇത്രയും പാടങ്ങളിൽ നിന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം എടുത്തെടുത്ത് കമ്പോളത്തിലെത്തിക്കുക എന്നുള്ളതല്ല. അപ്പോൾ വ്യത്യസ്ത ടേമുകളിലായിട്ടാണ് ഇത് തട്ട് തട്ടായിട്ട് ഇതൊക്കെ കിടക്കുന്നത്. ഒരു ദിവസം, ഒരു മാസം, 2 മാസം, 3 മാസം ആ രീതിയിൽ അതിനെ കാണേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ ചിലതൊക്കെ മൊട്ടുകളായിട്ടുണ്ട്, ചിലത് നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. മറ്റു ചില ഏരിയകളിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അത് മൊട്ട് വരുന്നുള്ളൂ. ഇതിനിടയിൽ തന്നെ അവരുടെ ഫാമും ഉണ്ട് കേട്ടോ. ഏകദേശം 1 കിലോമീറ്റർ ഞാൻ നടന്നു. ഇനി അവിടെ നിന്ന് ഇനിയും അതിനപ്പുറത്തേക്ക് നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ, ഇത്രയും ഏരിയകളിലെ കൃഷിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നിയതാണ്. ഇതിനിടയിൽ വലിയ മരങ്ങൾ ഇതൊക്കെ നമ്മൾക്കിതിൽ എടുത്തിട്ട് കാണിക്കുക പ്രയാസമാണ്. ഓക്കെ, യെസ്. അപ്പോൾ ഇതിങ്ങനെ ഇനി നിങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു സീസണിലാവുമ്പോൾ കാണാൻ പറ്റും.